യു കെ ജി Uday ക്ലാസുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ ഒന്നു മുതൽ ആറു വരെയുള്ള ക്ലാസുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കേരളത്തിന്റെ ആയോധന കലയായ കളരി സ്കൂളിൽ അഭ്യസിപ്പിക്കുന്നു. വില്വത്തപ്പൻ ഹരിശ്രീ വിദ്യാനികേതൻ സ്കൂൾ, പൂക്കോട്ടുംപാടം.
വിൽപ്പനക്കായി സൂക്ഷിച്ച ഇരുന്നൂറ്റി എൺപത് ഗ്രാം കഞ്ചാവുമായി സ്ത്രീയും യുവാവും കഞ്ചാവ് വാങ്ങാനെത്തിയ ഒരാളും ഉൾപ്പെടെ മൂന്ന് പേർ പൂക്കോട്ടുംപാടം പോലീസിന്റെയും ഡാൻസാഫ് സംഘത്തിന്റെയും പിടിയിലായി. അമരമ്പലം പുതിയകളത്ത് വെച്ചാണ് ഇവർ പിടിയിലായത്.
പ്രദേശത്ത് കഞ്ചാവ് വിൽപ്പന നടക്കുന്നുണ്ടെന്ന് പോലീസിന് നേരത്തെ വിവരം ലഭിച്ചിരുന്നു. ഇതേ തുടർന്ന് പ്രദേശത്ത് ഡാൻസാഫ് അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ നിരീക്ഷണം നടത്തി വരവെയാണ് മൂന്ന് പേർ പിടിയിലായത്. പാലക്കായി വീട്ടിൽ അഖിൽ, പുതിയകളം പുലിക്കുന്നുമ്മൽ സൽമത്ത് എന്നിവരെയാണ് പൂക്കോട്ടുംപാടം പോലീസ് സ്റ്റേഷനിലെ എസ് ഐ ഷക്കീർ അഹമ്മദിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. പ്രതികളിൽ നിന്ന് കഞ്ചാവ് വാങ്ങാനെത്തിയ ഒരു യുവാവും പിടിയിലായിട്ടുണ്ട്. കൂടാതെ ഒരാൾ ഓടി രക്ഷപ്പെടുകയും ചെയ്തു. കഞ്ചാവിന് പുറമെ ഡിജിറ്റൽ ത്രാസും പോലീസ് കണ്ടെടുത്തു. പോലീസ് ഓഫീസർമാരായ സക്കീർ അഹമ്മദ്, സർജസ്, സജീഷ്, നൌഷാദ്, സരിത, ഷൈൻ ടോണി, ബിനുകുമാർ, ഡാൻസാഫ് അംഗങ്ങളായ അഭിലാഷ് കൈപ്പിനി, ജിയോ ജേക്കബ് എന്നിവരാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.